ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ളവരിൽ നിന്നും അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്കായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് 4500 ഒഴിവുകളിലേക്കായിട്ട് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 7/6/2025 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 23/6/2025 ഓൺലൈനായി അപ്ലൈ ചെയ്യാനാവുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. അപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി 25/6/2025. ഓൺലൈൻ എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ജൂലൈ ഫസ്റ്റ് വീക്ക് എന്നാണ്. ഏജും ക്വാളിഫിക്കേഷനും 31/5/2025 വെച്ചാണ് കണക്കാക്കുന്നത്. നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മിനിമം 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് 31/5/1997-നും 31/5/2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഏതെങ്കിലും ഡിസിപ്ലിനിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് കാലാവധി വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. ഒരു ഓൺലൈൻ എക്സാമിനേഷൻ നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓൺലൈൻ എക്സാമിനേഷനിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു വർഷത്തേക്കാണ് ട്രെയിനിങ് കാലാവധി വരുന്നത്. ട്രെയിനിങ് സമയത്ത് 15,000 രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ഓരോ മാസവും ലഭിക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. PWBD കാൻഡിഡേറ്റ്സിന് 400 രൂപയും SC ST woman EWS കാൻഡിഡേറ്റ്സിന് 600 രൂപയും അതർ കാൻഡിഡേറ്റ്സിന് 800 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. നാറ്റ്സ് പോർട്ടൽ വഴി തന്നെയാണ് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഫർദർ അപ്ഡേറ്റ്സ് എല്ലാം തന്നെ ഇമെയിൽ വഴിയും സെൻട്രൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും അറിയിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ 116 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. SC 11, ST 1, OBC 31, EWS 12, UR 61 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. ഇന്ത്യയിലൊട്ടാകെ 4500 ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഓരോ സംസ്ഥാനത്തേക്കും ഏതൊക്കെ ജില്ലയിലാണ് ഒഴിവുകൾ വരുന്നത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം 11, ഇടുക്കി 4, കണ്ണൂർ 5, കാസർഗോഡ് 1, കോട്ടയം 9, കോഴിക്കോട് 4, മലപ്പുറം 3, പാലക്കാട് 5, തൃശ്ശൂർ 10, വയനാട് 4, ആലപ്പുഴ 8, കൊല്ലം 16, പത്തനംതിട്ട 16, തിരുവനന്തപുരം 20 എന്നിങ്ങനെയാണ് ഓരോ ജില്ലകളിലേക്കുമുള്ള ഒഴിവുകൾ വന്നിട്ടുള്ളത്.
നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. റിസർവേഷന് യോഗ്യരായിട്ടുള്ളവർ നിശ്ചിത ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അപ്രന്റീസ്ഷിപ്പ് തസ്തികയിൽ ജോലി ലഭിക്കുന്നതിന് നല്ലൊരു അവസരമാണ് ഈ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. 23/6/2025 വരെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 15,000 രൂപയാണ് മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് കൂടുതൽ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.